പാക് ഒക്കുപ്പൈഡ് കാശ്മീർ ഇപ്പോഴും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പ്രതിസന്ധിയാണ്. ഈ പി ഒ കെ ഇന്ത്യ പിടിച്ചെടുക്കുമെന്നാണ് പാകിസ്ഥാനും പേടിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് ശേഷം ഈ പി ഒ കെ ഉൾപ്പെടുന്ന കശ്മീർ ഇന്ത്യയുടെ ഭാഗത്താകണോ പാകിസ്ഥാൻ്റെ ഭാഗത്താകണോ എന്നുള്ളൊരു തർക്കമുണ്ട്. പക്ഷേ ഇപ്പോൾ കേൾക്കുന്നത് നമ്മുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവിൻ്റെ ഒരു മണ്ടത്തരമാണ് ഈ പി ഒ കെ തന്നെ സൃഷ്ടിക്കപ്പെടാനുള്ള കാരണമെന്നാണ്. മാഷ് എങ്ങനെയാണ് വിലയിരുത്തുക?
മണ്ടത്തരമല്ലെന്നല്ല മണ്ടത്തരം എന്നല്ല പ്രധാനമന്ത്രി ഇന്നലത്തെ പ്രസംഗത്തിൽ പറഞ്ഞത്. അതൊരു രാജ്യദ്രോഹ കുറ്റമായിട്ടാണ് അദ്ദേഹം പറയുന്നത്. ആദ്യത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിൻ്റെ പേട്രിയോട്ടിക് അല്ലാത്ത, ദേശസ്നേഹപരമല്ലാത്ത സമീപനത്തിൻ്റെ ഫലമായിട്ടാണ് പി ഒ കെ എന്ന് പറയുന്നത് സൃഷ്ടിക്കപ്പെട്ടത് എന്ന ഒരു വലിയ ആരോപണമാണ് യഥാർത്ഥത്തിൽ ഇന്നലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കോൺഗ്രസിൻ്റെ മുന്നിൽ വെച്ചിരിക്കുന്ന, അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ മുന്നിൽ വെച്ചിരിക്കുന്നത്. അങ്ങനെ ആരോപിക്കുകയും ആ രീതിയിൽ അതിനെ രാഷ്ട്രീയവൽക്കരിക്കുകയും ചെയ്യേണ്ടത് നല്ലതല്ല എന്നുള്ള അഭിപ്രായക്കാരാണ് ഞാൻ. കാരണം ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്ന സമയത്ത് ബ്രിട്ടീഷുകാർ മുന്നോട്ട് വെച്ച ഉപാധി എന്ന് പറയുന്നത് ദ്വിരാഷ്ട്രം, രണ്ട് രാഷ്ട്രമായിട്ടത് ഭാഗിക്കും, ഒന്ന് ഇന്ത്യയും ഒന്ന് പാകിസ്ഥാനും. ആ ദ്വിരാഷ്ട്രമായിട്ട് ഭാഗിക്കുന്ന സമയത്ത് അന്ന് ഇന്ത്യയിലുണ്ടായിരുന്ന നാട്ടുരാജാക്കന്മാർ ഏതാണ്ട് അഞ്ഞൂറ്റി അൻപതോളം നാട്ടുരാജ്യങ്ങളുണ്ടായിരുന്നു. ഇവർക്ക് ബ്രിട്ടീഷുകാർ കൊടുത്തൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നു, നിങ്ങൾക്ക് ഒന്നില്ലെങ്കിൽ ഇന്ത്യയുടെ കൂടെ ചേരാം, അല്ലെങ്കിൽ പാകിസ്ഥാൻ്റെ കൂടെ ചേരാം, അല്ലെങ്കിൽ സ്വതന്ത്ര രാഷ്ട്രമായിട്ട് നിൽക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ത്യയുമായി സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ബഹുഭൂരിപക്ഷം പ്രിൻസിലി സ്റ്റേറ്റ്സ് അല്ലെങ്കിൽ നാട്ടുരാജ്യങ്ങൾ എന്ത് ചെയ്തു, ഇന്ത്യയോടൊപ്പം ചേരാനായിട്ട് തയ്യാറായി. അപ്പോൾ ഈ ചുമതല അന്ന് ഏൽപ്പിച്ചിരുന്നത് സർദാർ വല്ലഭായ് പട്ടേലിനാണ്. കാരണം അദ്ദേഹം ആണ് ഇന്ത്യയിലെ ഉരുക്ക് മനുഷ്യൻ എന്നാണ് അറിയപ്പെട്ടത്. മാത്രമല്ല ഇന്ത്യയുടെ ബിസ്മാർക്ക് എന്ന പേരിലുമാണ് അദ്ദേഹം അറിയപ്പെട്ടിരുന്നത്. അപ്പം അദ്ദേഹം വളരെ കർശനമായിട്ട് നിലപാടെടുക്കുന്ന ഒരു വ്യക്തിയാണ്. ഇക്കാര്യത്തിൽ അദ്ദേഹത്തിന് കർശനമായ നിലപാടാണ്. അത് നരേന്ദ്രമോദി പറഞ്ഞത് ശരിയുമാണ്. രാജ്യത്തിൻ്റെ സുരക്ഷിതത്വത്തിൻ്റെ കാര്യത്തിലും രാജ്യത്തിൻ്റെ ആത്മാഭിമാനത്തിൻ്റെ കാര്യത്തിലും ഒരു വിട്ടുവീഴ്ചയും സർദാർ വല്ലഭായ് പട്ടേൽ ചെയ്തിരുന്നില്ല എന്ന്. എന്നുവെച്ച് നെഹ്റുവും അതേപോലെ മറ്റ് നേതാക്കളും ഈ രാജ്യത്തിൻ്റെ സുരക്ഷിതത്വത്തിലും ആത്മാഭിമാനത്തിലും വിട്ടുവീഴ്ച ചെയ്തു എന്ന് പറയുന്നത് ശരിയല്ല. അവരും ഇതേപോലെയൊക്കെ തന്നെ നമ്മുടെ രാഷ്ട്രത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ട് പരിശ്രമിച്ചാണ്. അപ്പോൾ ഇവിടെ മൂന്ന് രാഷ്ട്ര മൂന്ന് നാട്ടുരാജ്യങ്ങളാണ് ഇന്ത്യക്കോ പാകിസ്ഥാനോ ഒപ്പം ചേരേണ്ടതില്ലെന്ന് തീരുമാനിച്ചു. അതിലൊന്നാണ് ഹൈദരാബാദ്. ഹൈദരാബാദിലെ എന്താണ് അന്നത്തെ ഭരണാധികാരി നൈസാം, അദ്ദേഹം ശക്തനായിട്ടുള്ള ഭരണാധികാരിയായിരുന്നു. അതുകൊണ്ട് അദ്ദേഹം എങ്ങും വേണ്ട, ഞങ്ങൾ ഇന്ത്യയുടെ കൂടെയില്ല പാകിസ്ഥാൻ്റെ കൂടെയില്ല എന്നൊക്കെ പറഞ്ഞ് സ്വതന്ത്ര നാട്ടുരാജ്യമായിട്ട് നിൽക്കാനായിട്ട് ശ്രമിച്ചു. പക്ഷേ പട്ടേൽ അദ്ദേഹത്തോട് സംസാരിച്ചു. സംസാരിച്ചിട്ട് അദ്ദേഹം കീഴടങ്ങായ സമയത്ത് ഇന്ത്യൻ പട്ടാളം ഹൈദരാബാദിലേക്ക് മാർച്ച് ചെയ്ത് അതിനെ ഇന്ത്യയോടൊപ്പം ചേർക്കുകയാണ് ചെയ്തത്. പക്ഷേ അതിൻ്റെ ഒരു ജോഗ്രഫിക്കൽ പൊസിഷൻ അതിന് പറ്റുന്നതായിരുന്നു.
കാശ്മീർ പക്ഷേ അങ്ങനെ പറ്റുന്നതല്ല. കാരണം അത് പാകിസ്ഥാനോട് ഇങ്ങനെ ചേർന്ന് കിടക്കുന്ന ഒരു സ്ഥലമാണ്. അവിടെ ഒരു സൈന്യ അധിനിവേശം ആ സമയത്ത് ബുദ്ധിമുട്ടായിരുന്നു.
ഉം.
മാത്രമല്ല, അപ്പോൾ ഒന്ന് ഹൈദരാബാദാണ്, മറ്റൊന്ന് കാശ്മീരാണ്, മറ്റൊന്ന് ജുനഗഡ് എന്ന് പറയുന്ന ഒരു സംസ്ഥാനം അല്ലെങ്കിൽ നാട്ടുരാജ്യമാണ്. ജുനഗഡ് നമ്മളായിട്ട് സംസാരിച്ചു. പട്ടേലിൻ്റെ ഈ അയൺ ക്യാരക്ടർ അവിടെ പ്രകടമാക്കിയപ്പോൾ ജുനഗഡ് ഇന്ത്യയുടെ കൂടെ ചേർന്നു. പാകിസ്ഥാനിൽ കാശ്മീരിൽ പക്ഷേ അങ്ങനെ പറ്റില്ലായിരുന്നു. കാരണം അവിടുത്തെ ഭരണാധികാരി ഒരു ഹിന്ദു രാജാവായിരുന്നു, ബഹുഭൂരിപക്ഷം ആളുകളും മുസ്ലിങ്ങളുമായിരുന്നു.
ഉം. ഉം.
അപ്പോൾ മുസ്ലിങ്ങൾ ബഹുഭൂരിപക്ഷം വന്ന ആ പ്രദേശം എന്ന് പറയുന്നത് അവരിന്ത്യയോട് കൂടെ ചേരാനായിട്ടുള്ള ഓപ്ഷൻ എടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മളവർക്ക് തന്ത്രപരമായിട്ടുള്ള ചില വാഗ്ദാനങ്ങൾ നൽകുന്നതാണ്. ആ വാഗ്ദാനമാണ് ഈ മുന്നൂറ്റി എഴുപത്, അതേപോലെ തന്നെ അവർക്ക് പ്രത്യേക ഭരണ സംവിധാനങ്ങളൊക്കെ കൊടുത്തത്. അങ്ങനെയാണ് അവർ നമ്മുടെ കൂടെ ചേർന്നത്. അന്ന് നമ്മളങ്ങനെ ചെയ്തില്ലായിരുന്നെങ്കിൽ അവർ നമ്മുടെ കൂടെ ചേരില്ല, അവർ പാകിസ്ഥാൻ്റെ കൂടെ ചേരുമായിരുന്നു.
ഉം.
അപ്പോൾ ആ ഒരു ചരിത്ര സന്ധി മറച്ചു വെച്ചുകൊണ്ട് എന്താണ് നെഹ്റു അങ്ങനെ രാജ്യദ്രോഹപരമായിട്ടുള്ളൊരു നിലപാടെടുത്തതിൻ്റെ ഫലമായിട്ടാണ് ഈ പാക് ഒക്കുപ്പൈഡ് കാശ്മീർ എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടായത് എന്ന് പറയുന്നതിൽ കഥയില്ല എന്നാണ് ഞാൻ പറയുന്നത്.
ഉം.
കാരണം അന്നുണ്ടായ തർക്കവും തല്ലുപിടുത്തവും ബഹളത്തിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ആ കാശ്മീരിൻ്റെ ഒരു കഷ്ണത്തിൽ പാകിസ്ഥാനുണ്ട്.
ഉം.
നമ്മൾ പക്ഷേ ഈ തരത്തിലുള്ള അനു ആനുകൂല്യങ്ങൾ കൊടുത്തു, സൗകര്യങ്ങൾ കൊടുത്ത് കാശ്മീരിനെ നമ്മളെന്ത് ചെയ്തു, ഇന്ത്യയുടെ ഭാഗമാക്കി കൊണ്ടുവന്നു, പ്രത്യേക പദവി കൊടുത്തിട്ട്.
സ്വന്തമാക്കി പ്രത്യേക പദവിയൊക്കെ കൊടുത്തിട്ടല്ലേ?
പിന്നീട് ഇപ്പോൾ ആ പദവി എടുത്തു കളഞ്ഞു. അപ്പോൾ ആ പദവി എടുത്തു കളഞ്ഞതിനുള്ള റീസൺ പോലും കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞതെന്താണെന്ന് വെച്ചാൽ ഇത് സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ ആഗ്രഹപ്രകാരം ഉള്ള പിന്തുടർച്ചയാണ് ഇതെടുത്ത് കളഞ്ഞത്.
ഉം.
കാരണം വെച്ചാൽ ആ ഇന്ത്യയുടെ ഭാഗം ഏ ഇന്ത്യയുടെ ഭാഗമായിട്ട് എല്ലാത്തിനെയും ഏകോപിപ്പിക്കുന്നൊരു ചുമതലയാണ് സ്വാതന്ത്ര്യത്തിന് ശേഷം സർദാർ വല്ലഭായ് പട്ടേലിനെ നെഹ്റു ഗവൺമെൻറ് നൽകിയത്.
ഇന്ത്യയുടെ ഭാഗം തന്നെയാണ് എന്നാണ്.
ശരിക്കും അത് വളരെ സുദീർഘമായിട്ടുള്ള രീതിയിൽ നടത്തിയ ഒരാളായിരുന്നു പട്ടേൽ.
ആ പട്ടേൽ.
പക്ഷേ അത് കഴിഞ്ഞതിന് ശേഷം പിന്നീട് പ പട്ടേലിന് വലിയ പ്രാമുഖ്യമൊന്നും നമ്മുടെ ഇന്ത്യൻ ചരിത്രത്തിൽ കോൺഗ്രസ് നൽകിയില്ല.
ഉം.
അത് അതിനെതിരായിട്ട് കൂടിയുള്ള ഒരു വികാരമാണ് നല്ല രീതിയിൽ ബി ജെ പി ഇപ്പം ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അല്ല, അത് സത്യമല്ലേ? കാരണം ഒരുപക്ഷെ ഈ ഇന്ത്യയിലെ ഈ കോൺഗ്രസിൻ്റെ ദേശീയ തലത്തിലേക്ക് എത്തേണ്ടത് നെഹ്റുവിന് പകരം പട്ടേലായിരുന്നില്ലേ?
ശരിയാണ്, തീർച്ചയായിട്ടും. കാരണം അന്ന് തന്നെ, അതായത് അന്നത്തെ പി സി സി കോൺഗ്രസിൻ്റെ ഓരോ സംസ്ഥാനത്തെയും സമിതികളാണ്.
സമിതികൾ, ആ
ആ സമിതികളിൽ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം ഉണ്ടായിരുന്ന പട്ടേലിനാണ്. എന്നുവെച്ചാൽ അന്ന് ഒരു തെരഞ്ഞെടുപ്പ് നടന്ന് തെരഞ്ഞെടുപ്പിലൂടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡൻറ്റിനെ നിശ്ചയിച്ചിരുന്നെങ്കിൽ സർദാർ വല്ലഭായ് പട്ടേൽ ആകുമായിരുന്നു ഇന്ത്യയുടെ പ്രസിഡൻറ്റ്, ഇന്ത്യ സോറി കോൺഗ്രസിൻ്റെ പ്രസിഡൻറ്റ്.
കോൺഗ്രസിൻ്റെ പ്രസിഡന്റ്, ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി.
കോൺഗ്രസിൻ്റെ പ്രസിഡൻ്റാണ് പിന്നെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിട്ട് വരും. എന്നുവെച്ചാൽ പ്രഥമ പ്രധാനമന്ത്രിയായിട്ട് വരേണ്ടിയിരുന്നത് നാച്ചുറലായിട്ട് കോൺഗ്രസിൻ്റെ തന്നെ അണികളുടെ അംഗീകാരത്തിൻ്റെ അടിസ്ഥാനത്തിൽ പരിശോധിച്ചാൽ അത് സർദാർ വല്ലഭായ് പട്ടേലായിരുന്നു. പിന്നെ എന്തുകൊണ്ട് പട്ടേൽ വന്നില്ല എന്ന ചോദ്യം വരും.
അതെ,
പട്ടേൽ വരാതിരിക്കാൻ കാരണം മഹാത്മാഗാന്ധി നെഹ്റുവിനൊപ്പം നിൽക്കുകയാണ് ചെയ്തത്. മഹാത്മാഗാന്ധി പറയുകയാണ് ചെയ്തത് നെഹ്റു ആകട്ടെ. അങ്ങനെ പട്ടേൽ വരുന്ന ഒരു മത്സരം തന്നെ അവിടെ ഒഴിവാക്കപ്പെട്ടു.
നെഹ്റു
പട്ടേലുമായിട്ടൊക്കെ സംസാരിച്ചു, പട്ടേലും നെഹ്റുവും ഒക്കെ ആയിട്ട് സംസാരിച്ചിട്ട് മഹാത്മാഗാന്ധിയുടെ തീരുമാനപ്രകാരമാണ് അന്ന് ജവഹർലാൽ നെഹ്റു ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡൻ്റാവുകയും പിന്നീട് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി മാറുകയും ചെയ്തു. ഈ
അത് ഗാന്ധിയുടെ വാക്കുകളെ തള്ളിക്കളയാൻ പറ്റാത്തതുകൊണ്ടല്ലേ?
ആ ഗാന്ധി ഗാന്ധി ഗാന്ധിയുടെ വാക്കുകളും തള്ളിക്കളയപ്പെടുന്ന ഒരു ഘട്ടത്തിലല്ലല്ലോ.
അങ്ങനെ ആയിരിക്കില്ലേ കോൺ ആ കോൺഗ്രസ്
അതുകൊണ്ട് ഗാന്ധിയാണ് യഥാർത്ഥത്തിൽ നെഹ്റുവിനെ എന്ത് ചെയ്യുന്നത്, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാക്കി മാറ്റുന്നത്. എന്തായിക്കോട്ടെ, അവർ തമ്മിലുള്ള തർക്കങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും അവർ, അതായത് നെഹ്റുവും പട്ടേലും നല്ല ബന്ധങ്ങളിൽ തന്നെയൊക്കെ ആയിരുന്നു. പിന്നീട് മഹാത്മാഗാന്ധിയുടെ വധം, മഹാത്മാഗാന്ധി വെടിവെച്ച് വന്നതിന് ശേഷം സർദാർ വല്ലഭായ് പട്ടേലാണ് ആ കാര്യത്തെ മുൻനിർത്തിയിട്ട് ആർ എസ് എസിനെ നിരോധിക്കുന്നത്.
ആ
ആർ എസ് എസിനെ അദ്ദേഹം നിരോധിക്കുകയും പിന്നീട് ഹെഗ്ഡേവാറൊക്കെ കത്തെഴുതി കത്തെഴുതിയപ്പോഴും അദ്ദേഹം കർശനമായ നിലപാട് തന്നെയാണ് സ്വീകരിച്ചത്. പക്ഷേ ഉപാധികളോടുകൂടി ആർ എസ് എസിൻ്റെ നിരോധനം പിൻവലിക്കുകയൊക്കെ ചെയ്തു. പക്ഷേ ഇപ്പോൾ സർദാർ സർദാർ വല്ലഭായ് പട്ടേലിനെ ഏറ്റവും കൂടുതൽ ഉയർത്തി നിർത്തുന്നത് ആർ എസ് എസോ അല്ലെങ്കിൽ ബി ജെ പി സർക്കാരുമാണ്.
അത് കോൺഗ്രസ് ഇത്രയും കാലം അവഗണിച്ചിരുന്ന ഒരു നേതാവിനെ പതിയെ പതിയെ പൊക്കിക്കൊണ്ടുവരുന്നു അല്ലേ?
നമുക്കറിയാം. ആ അത് കോൺഗ്രസിനെതിരായിട്ടുള്ളൊരു രാഷ്ട്രീയമാണത്, ശരിയുമാണ്. കാരണം എന്ന് വെച്ചാൽ കോൺഗ്രസ്സാണ് എന്ത് ചെയ്ത് സർദാർ വല്ലഭായ് പട്ടേലിനെ തമസ്കരിച്ച്.
തമസ്കരിച്ചത്.
അതിൻ്റെ കാരണം ബി ജെ പി തന്നെ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ആരോപണമുണ്ടല്ലോ, ഇതൊരു കുടുംബവാഴ്ചയാണെന്നുള്ളത്, നെഹ്റു കുടുംബത്തിൻ്റെ ഒരു അങ്ങനെ അങ്ങനെ ആകാൻ പാടില്ല എന്നുള്ള കാഴ്ചപ്പാടുള്ള ഒത്തിരി പേര് ഇന്ത്യയിലുണ്ട് ശരിക്കും പറഞ്ഞാൽ, കുടു കോൺഗ്രസ്സുകാരടക്കമുള്ള ആളുകൾ.
ആ ആ കോൺഗ്രസ്സുകാരടക്കം.
കാരണം കുടുംബവാഴ്ചയിലൊന്നും ആളുകൾക്ക് താല്പര്യമില്ല. അതുകൊണ്ട് ബി ജെ പി മുന്നോട്ട് വെക്കുന്ന അത്തരം ആശയങ്ങളൊക്കെ ആളുകൾ സ്വീകരിക്കുകയും ആ സ്വീകരിക്കപ്പെട്ട ആശയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോഴും കോൺഗ്രസിനെതിരെ ശക്തമായിട്ടുള്ള നിലപാട് ബി ജെ പി മുന്നോട്ട് വെക്കുകയും അതിനെ സ്വീകാര്യത ലഭിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ബി ജെ പി ബോധപൂർവം അല്ലെങ്കിൽ ആർ എസ് എസ് ബോധപൂർവം അല്ലെങ്കിൽ മോദി ബോധപൂർവം ജവഹർലാൽ നെഹ്റുവിനെ തമസ്കരിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാ കാര്യങ്ങളിലും അദ്ദേഹം ഇങ്ങനെ രാജ്യദ്രോഹപരമായ നിലപാടെടുത്തിരുന്ന ഒരാളായിരുന്നു എന്ന് കുറ്റപ്പെടുത്താനായിട്ട് എവിടെ കാരണങ്ങൾ കിട്ടുന്നുവോ ആ കാരണങ്ങൾ കണ്ടെത്താനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നലത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് രണ്ട് ഇന്ത്യയിലെ പ്രമുഖരായിട്ടുള്ള നേതാക്കളെ സ്മരിച്ച ദിവസമാണ് ഇന്നലെ എന്ന് പറയുന്നത്. ഒന്ന്
സർദാർ വല്ലഭായ് പട്ടേൽ.
സർദാർ വല്ലഭായ് പട്ടേൽ, മറ്റോ അദ്ദേഹ അവർ അദ്ദേഹത്തിൻ്റെ നൂറ്റി അൻപതാം ജന്മദിനമായ ആ ഒരു ആഘോഷ ചടങ്ങിൻ്റെ ഫലമായിട്ട്. രണ്ട്, ഇന്ദിരാഗാന്ധി. ഇന്ദിരാഗാന്ധി വെടിയേറ്റ് മരിച്ചതിൻ്റെ സ്മരണ പുതുക്കുന്ന ദിവസം കൂടിയായിരുന്നു ഇന്നലെ. പക്ഷേ രാഷ്ട്രീയമായിട്ട് ബി ജെ പി നേടിയ മേൽക്കൈയുടെ അടിസ്ഥാനത്തിൽ ഇന്ദിരാഗാന്ധിയുടെ സ്മരണ എന്ന് പറയുന്നത് മങ്ങിപ്പോവുകയും പട്ടേലിൻ്റെ സ്മരണ എന്ന് പറയുന്നത് കൂടുതൽ ജ്വലിച്ചു നിൽക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ ഇതൊരു രാഷ്ട്രീയ വിജയമാണ്.
ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം. അങ്ങനെയാണ് നമ്മളതിനെ കണക്കാക്കേണ്ടത് ആവശ്യമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്.
ശരിക്കും പറഞ്ഞാൽ ഇപ്പം ഈ മോദി അല്ലെങ്കിൽ ബി ജെ പി മുന്നോട്ട് വെക്കുന്ന ഒരു ആശയത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പട്ടേലിനെ ഇങ്ങനെ തമസ്കരിക്കപ്പെട്ടു കോൺഗ്രസ് എന്നുള്ളത് ഏതാണ്ട് ജനങ്ങൾക്കെല്ലാം ബോധ്യപ്പെട്ടു.
ആ
മാത്രമല്ല ഈ കോൺഗ്രസിൻ്റെ പല നിലപാടുകൾ, അതായത് നെഹ്റു അന്ന് തുടർന്ന നിലപാടുകളാണ് ഈ പി ഒ കെയുടെ കാര്യത്തിൽ വന്നത്. അതേ ഒരു രാജ്യവിരുദ്ധമായ നിലപാടുകൾ ഇപ്പോഴും ഈ കശ്മീരിൻ്റെ കാര്യത്തിൽ അതുപോലെ തന്നെ ചില മേഖലകളുടെ കാര്യത്തിൽ കോൺഗ്രസ് തുടരുന്നുണ്ടല്ലോ. അതുകൊണ്ടല്ലേ കോൺഗ്രസിന് ഒരുപക്ഷെ ഈ ദേശീയ രാഷ്ട്രീയത്തിലേക്ക് തിരിച്ചെത്താൻ പോലും പ്രയാസമായി വരുന്നത്?
അല്ല, മോദി പ്രധാനമായിട്ട് പറഞ്ഞൊരു കാര്യം, ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്നത് പട്ടേലിൻ്റെ ആശയങ്ങൾ സാക്ഷാത്കരിച്ച ഒരു പ്രവൃത്തി കൂടിയായിരുന്നു എന്നാണ് പറഞ്ഞത്. കാരണം ഓപ്പറേഷൻ സിന്ദൂരിൽ നമ്മൾ ചെയ്തത് നമ്മളുടെ ശത്രുക്കളെ നമ്മളെന്ത് ചെയ്തു, അവരുടെ മാളത്തിൽ കയറി അടിച്ച് തകർത്തു എന്നാണ് പറഞ്ഞത്.
ഉം.
പാകിസ്ഥാനിലുള്ള എല്ലാ ഭീകരകേന്ദ്രങ്ങളും അടിച്ച് അങ്ങനെയാണ്. അവിടുത്തെ സ്ട്രെസ്സിങ് പോയിൻ്റ് അതാണ്, നമ്മുടെ ശത്രുക്കളെ അവരുടെ മാളത്തിൽ കയറി അവൻ്റെ അടുക്കളയിൽ കയറി അടിച്ച് തകർത്തു എന്നുള്ളതാണ്.
ഉം.
അത് നമ്മളുടെ സുരക്ഷിത ബോധത്തിൻ്റെയും നമ്മുടെ ആത്മാഭിമാനത്തിൻ്റെയും കൂടി ഒരു പ്രശ്നമാണ്. കാരണം പഹൽഗാമിൽ ഭീകരാക്രമണം ഉണ്ടായപ്പോൾ നമ്മളുടെ ആത്മാഭിമാനത്തെ വല്ലാതെ മുറിപ്പെടുത്തി. അതിന് പകരം ചോദിച്ചാൽ, അവരിങ്ങനെ പകരം ചോദിക്കുമ്പോൾ അത് പട്ടേലിൻ്റെ ആശയം, പട്ടേലിൻ്റെ കാഴ്ചപ്പാട്, പട്ടേലിൻ്റെ ബിസ്മാർക്കിയൻ എന്താണ് ലെവൽ ഓഫ് തോട്ട് ഒക്കെ നടപ്പിലാക്കിയ ആളാണ് ഞങ്ങൾ എന്ന് സ്ഥാപിച്ചെടുക്കാനായിട്ട് ബി ജെ പിയും അതേപോലെ തന്നെ മോദിയും ശ്രമിക്കുകയും അതിലവർ വിജയിക്കുകയും കോൺഗ്രസ് എങ്ങുമല്ലാതെ അകന്നു പോവുകയും ചെയ്യുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്.
എന്തായാലും ഈ പറയുന്ന പട്ടേൽ ഇനിയെങ്കിലും സ്മരിക്കപ്പെടേണ്ട ഒരാളാണെന്നുള്ളൊരു ബോധം സൃഷ്ടിക്കാൻ അവർക്ക് സാധിച്ചു, ആ പാർട്ടിക്ക് സാധിച്ചു.
അല്ല, അത് മാത്രമല്ല, ബി ജെ പി പട്ടേലിനെ ഏറ്റെടുത്തു.
ഉം.
പട്ടേലിനെ മാത്രമല്ല അംബേദ്കറിനെ ഏറ്റെടുക്കാൻ ശ്രമം. അതോടൊപ്പം തന്നെ നിരവധി നേതാക്കൾ, സുഭാഷ് ചന്ദ്രബോസ്, രാം മനോഹർ ലോഹ്യ, അങ്ങനെ എത്രയോ പേരാ. എല്ലാ ആളുകളെയും അവരെ ഏറ്റെടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഒരു ഒരു കുടുംബത്തെ ഒഴിച്ച് മാത്രം. ആരെയാണ്? നെഹ്റു കുടുംബത്തെ.
നെഹ്റു കുടുംബത്തെ.
ഇപ്പം നെഹ്റു കുടുംബത്തിന് പുറത്തുള്ള മുഴുവൻ ഇന്ത്യയുടെ നേതാക്കളെയും ബി ജെ പി ഏറ്റെടുക്കുകയും ആർ എസ് എസ് ഏറ്റെടുക്കുകയും കുറേ കഴിയുന്ന സമയത്ത് ഇനിയൊരു പത്തിരുപത് കൊല്ലം കഴിയുമ്പോൾ ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങൾ വിശ്വസിക്കും അവരൊക്കെ ബി ജെ പിക്കാരായിരുന്നു. ആ കാരണം എന്ന് വെച്ചാൽ അതാണ് എൻ്റെ ഒരു ഒരു അവരുടെ പ്രചരണത്തിൻ്റെ ഒരു വിജയം എന്ന് പറയുന്നത് അങ്ങനെയാണ്. എന്നുവെച്ചാൽ ഈ കുടുംബത്തെ ഈ കുടുംബത്തിലുള്ള ആളുകൾ മാത്രം അവരെ ഒഴിവാക്കി നിർത്തും, അത്രേ ഉള്ളൂ. ബാക്കിയുള്ള മുഴുവൻ ആളുകളെയും അവരുടെ ലെഗസി, അവരുടെ പൈതൃകം എന്ന് പറയുന്നത് ഞങ്ങളുടേതാണ് എന്ന് അവർ പ്രചരിപ്പിക്കുകയും അത് പ്രചരിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള മെഷീനറികൾക്ക് അവർക്കുണ്ടാവുകയും അതിൽ അവർ പതുക്കെ വിജയിക്കുകയും ചെയ്യുന്ന കാര്യമാണ്. പത്തിരുപത് കൊല്ലം കഴിയുമ്പോൾ ഇതായിരിക്കും സംഭവിക്കുന്നത്. നമ്മൾ വിചാരിക്കുന്ന മാതിരി എല്ലാ കാര്യങ്ങളും ആളുകൾ പതുക്കെ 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 എങ്ങനെയാണോ ഈ സംഭവം എഴുതി പറഞ്ഞ് പ്രചരിപ്പിച്ച് മുന്നോട്ട് പോകുന്നത് അതിനനുസരിച്ച് പഠിക്കും, എന്നിട്ടത് വിശ്വസിക്കും. അങ്ങനത്തെ സ്ഥിതിയിലേക്ക് പോകും. കോൺഗ്രസിൻ്റെ ഒരു മാർക്കും ഈ പറയുന്ന നമ്മൾ സൂചിപ്പിച്ച നേതാക്കളുടെ മുകളിൽ ഉണ്ടാവില്ല. പട്ടേലിൻ്റെ സാരി ഇപ്പം തന്നെ അങ്ങനെ ആയിക്കഴിഞ്ഞു ഇല്ലേ?
അതെ.
ശരി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.